ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. പാമ്പ്ലാനി പിതാവ് ചാർജ് എടുത്ത് ഉടനെ തന്നെ അദ്ദേഹത്തെ കണ്ട വിമത വൈദികരും ചില വിമത കോമാളികളും, ഒരു ബംഗാളി വൈദികൻ, കൈയൊടിഞ്ഞ വൈദികൻ എന്ന് പറയപ്പെടുന്ന ഒരാളും, അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റും ഒരു പത്രസമ്മേളനവും കണ്ടു. എല്ലാം കോംപ്രമൈസായി. കുര്യനെ മാറ്റാൻ സമ്മതിച്ചു, അവർക്കെതിരെയുള്ള കേസുകൾ പിൻവലിക്കാൻ സമ്മതിച്ചു, വൈദികർക്കെതിരെയുള്ള നടപടികൾ ഫ്രീസ് ചെയ്തു എന്നൊക്കെയാണ് ഈ വിമത കോമാളികൾ സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ഒരു കോമൺ സെൻസ് ഉള്ള ഒരു അത്യാവശ്യം തലയ്ക്കകത്ത് കുറച്ചെങ്കിലും ബുദ്ധിയുള്ള ഒരാൾക്ക് ചില കാര്യങ്ങൾ മനസ്സിലാവും. ഒരാൾ അത് ഏത് പദവിയാവട്ടെ, ആ പദവിയിലേക്ക് കയറുമ്പോൾ തന്നെ ഇത്രയും പ്രശ്നങ്ങളുള്ള ഒരു എറണാകുളം അങ്കമാലി അതിരൂപതയിലേക്ക് കയറുമ്പോൾ തന്നെ അതിൻ്റെ അന്നേ ദിവസം തന്നെ ചില തീരുമാനങ്ങൾ എടുത്തു എന്ന് പറയുമ്പോൾ പൊട്ടന്മാരായ ആളുകളല്ലാതെ വേറെ ആർക്കും അത് വിശ്വസിക്കാൻ പറ്റില്ല. വിമത കോമരങ്ങൾ, പ്രത്യേകിച്ച് തൃപ്പൂണിത്തുറ ഇടവകയിലുള്ള കുറച്ച് വിമത കോമരങ്ങളായ പൊട്ടന്മാര് അത് ആഘോഷിക്കുക കൂടെ ചെയ്തു. ഞങ്ങളുടെ അച്ഛനെതിരെയുള്ള നടപടി നിർത്തിയെന്ന്. പാമ്പ്ലാനി പിതാവ് എന്താണ് പറഞ്ഞത്? ഞാൻ വിഷയങ്ങൾ പഠിച്ചിട്ട് അതിനുശേഷം പ്രതികരിക്കാം, നടപടികളെക്കുറിച്ച് ആലോചിക്കാം, തുടർ നടപടികളെക്കുറിച്ച് ചിന്തിക്കാം എന്നൊരു കാര്യം മാത്രമേ പാമ്പ്ലാനി പിതാവ് പറഞ്ഞുള്ളൂ. പക്ഷെ അതിനെയാണ് ആ പിതാവിനോട് സംസാരിച്ച് തൊട്ട് താഴത്ത് വന്നിട്ട് ഇതുപോലെ പച്ചക്കള്ളം പറഞ്ഞ ആ വൃത്തികെട്ട ഒരു വൈദികൻ എന്ന് പറയുന്ന അയാള്. അപ്പൊ ഇതുപോലെയാണ് ഇവര് നുണകൾ ഇറക്കി വിടുന്നത്. അനുസരണമോ ഇല്ല, നുണ മാത്രം പറയുന്നു. കാരണം അവരുടെ മുമ്പിൽ വേറെ വഴിയില്ല. പിതാവ് അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട്, ഏകീകൃത കുർബാന എന്ന വിഷയത്തിൽ നിന്നും ഒരു സ്റ്റെപ്പ് പോലും പുറകോട്ട് പോകാൻ പറ്റില്ലെന്ന് പിതാവ് എല്ലാവരോടും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്കിപ്പോ ഏകീകൃത കുർബാന വിഷയമേ അല്ലെന്ന് അവരുടെ നേതാവായ ഷൈജു ആന്റണി വളരെ ക്ലിയർ ആയിട്ട് TV ചാനലിൽ കൂടെ പറഞ്ഞു. ഏകീകൃത കുർബാന അവരുടെ ഒരു വിഷയമല്ല. അവരുടെ വിഷയം എന്ന് പറയുന്നത് വേറെ എന്തോ അജണ്ടയാണ്. കാരണം അവർക്ക് എന്തൊക്കെയോ നേടിയെടുക്കാനുണ്ട്. നേടിയെടുക്കുക എന്നുള്ള സ്വത്ത്, അതല്ലാതെ വേറൊന്നുമല്ല. പക്ഷേ അവരോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നത് സ്വത്ത് അല്ല അവരുടെ പ്രശ്നം, അവർ നടത്തിയ അഴിമതികളെ കുറിച്ച് ഒരു കാരണവശാലും അന്വേഷണം ഉണ്ടാകാൻ പാടില്ല. പല പള്ളികളും, ഇപ്പൊ കൊരട്ടിപ്പള്ളി, തൃപ്പൂണിത്തുറ പള്ളി, ഉദയംപേരൂർ പള്ളി, അങ്ങനെ പല പള്ളികളിലും, പല പള്ളികളല്ല, ഓൾമോസ്റ്റ് പണമുള്ള എല്ലാ പള്ളികളിലും കോടികളുടെ വെട്ടിപ്പും തട്ടിപ്പും ഇവർ നടത്തിയത് അന്വേഷിക്കാതിരിക്കണം. അന്വേഷിക്കാതിരിക്കണമെങ്കിൽ ആരില്ലാതാകണം? കുരിയ ഇല്ലാതാകണം. ജോഷി പുതുവയുടെ നേതൃത്വത്തിലുള്ള കുരിയ ഇല്ലാതാകണം. കുരിയ ഇല്ലാതായാൽ കള്ളന്മാർ രക്ഷപ്പെട്ടു. ഇവരുടെ കയ്യിൽ ഒരു കള്ളപ്പണവും ഇല്ലെങ്കിൽ, സഭയുടെ ഒരു പൈസയും ഇല്ലെങ്കിൽ ഇവരെന്തിനാണ് ഈ ജോഷി പൊതുവാച്ചനെ ഭയപ്പെടുന്നത്? അപ്പൊ ഇവർ കള്ളന്മാരാണ്. ഈ കള്ളത്തരം അന്വേഷിക്കാനുള്ള എൻക്വയറി വരുമെന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇവര് ഈ കുര്യനെ മാറ്റണം എന്ന് പറയുന്നത്. അല്ലാതെ ഇതിനകത്ത് വേറെ യാതൊരു കഴമ്പുമില്ല. കേസുണ്ടെങ്കിൽ തെളിയിട്ടെന്ന്. ഇവര് കുറെ നാളായല്ലോ, മെത്രാപ്പോലത്തേക്കെതിരെ കേസുണ്ട്, ആർച്ച് ബിഷപ്പിനെതിരെ കേസുണ്ട്, അതുപോലെ തന്നെ കുര്യക്കെതിരെ കേസുണ്ട്. ഈ കേസുകൾ കോടതി കൊടുത്തിരിക്കുന്നത് തെളിയാൻ വേണ്ടിയല്ലേ? നിങ്ങൾ തെളിയിക്ക്, ഏതെങ്കിലും ഒരു കള്ളത്തരം നിങ്ങൾ തെളിയിച്ചതിന് ശേഷം അവരോട് മാറാൻ പറ. അല്ലാതെ വെറുതെ ആരോപണം ഉന്നയിച്ചിട്ട് മാറാൻ പറയുന്നത് അത് തെണ്ടിത്തരമല്ലേ? അതൊരു നല്ല രീതിയല്ലല്ലോ. ആർക്കെതിരെ ആരോപണം ഉന്നയിക്കുക, എന്നിട്ട് അവരോട് മാറാൻ പറയുക, വളരെ മോശമല്ലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? സത്യം പുറത്തേക്ക് വരട്ടെ. ഇവരുടെ മീറ്റിംഗ് നടന്നപ്പോ അവിടെ ഒരു ക്യാമറ വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാക്കി. അവിടെ എന്താ വല്ല സ്വവർഗരീതിയാണ് നടക്കാൻ പോകുന്നത് ഇവരുടെ മീറ്റിംഗിൽ? അതോ ഇവർ തുണിയില്ലാണ്ട് വരുന്നോ? അതോ ഇന്റർനാഷണൽ തീവ്രവാദത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണോ അവരുടെ മീറ്റിംഗ് കൂടിയത്? സഭയുടെ ആൾക്കാരല്ലേ മീറ്റിംഗ് കൂടിയത്? ആ സഭയുടെ മീറ്റിംഗ് കൂടിയത് സുതാര്യത സുതാര്യത എന്ന് പറയുന്ന ഇവർക്ക് ആ മീറ്റിംഗിലെ കാര്യങ്ങൾ പുറത്തറിഞ്ഞാൽ എന്താ കുഴപ്പം? അപ്പൊ ഇവർക്ക് എന്തോ ഒളിക്കാനുണ്ട്. അതുകൊണ്ടാണ് ക്യാമറേനെ പോലും ഇവർ ഭയക്കുന്നത്. ഒരു മീറ്റിംഗ് ഹാളിലിരിക്കുന്ന ക്യാമറേനെ പോലും ഇവർക്ക് ഭയമാണെങ്കിൽ ഇവർ കള്ളന്മാരാണ്. ഈ വിമത വൈദികർ കള്ളന്മാരാണ്. ഈ വിമത വൈദികർക്ക് കള്ളത്തരം മറച്ചു വെക്കാൻ വേണ്ടിയാണ് ഈ കുർബാന വിഷയം. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, ഇനിയെങ്കിലും വിമതന്മാർ ആരെങ്കിലും എന്നെ ശ്രവിക്കുന്നുണ്ടെങ്കിൽ ഈ കള്ളന്മാരിൽ നിന്നും ഓടിയകലുക. ഇല്ലെങ്കിൽ നിങ്ങളും ഭാവിയിൽ സഭയിൽ കള്ളന്മാരെന്ന് മുദ്രകുത്തപ്പെടും. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.